മുഖ്യമന്ത്രി Pinarayi Vijayan മുഖം മിനുക്കൽ ടീമിനായി വീണ്ടും പണം ചിലവഴിക്കാൻ സർക്കാർ. പന്ത്രണ്ടംഗ സോഷ്യൽ മീഡിയ ടീമിന്റെ ശമ്പളം വർദ്ധിപ്പിച്ച് സർക്കാർ ഉത്തരവ്. ശമ്പള വർധനയ്ക്ക് രണ്ടു മാസത്തെ മുൻകാല പ്രാബല്യവുമുണ്ട്. ജനം ബ്രേക്കിംഗ്. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, ഈ ഇഷ്ടക്കാർക്ക് ഇഷ്ടം പോലെ എന്നുള്ളത് Pinarayi Vijayan അധികാരത്തിലേറിയപ്പോൾ മുതൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണിപ്പോൾ. ഈ സോഷ്യൽ മീഡിയ ടീമിന് സർക്കാരിന്റെ മുഖം മിനുക്കുക, Pinarayi Vijayan ഇങ്ങനെ ഉയർത്തിക്കാട്ടുക, ഇതൊക്കെ ചെയ്യുന്ന ഈ സോഷ്യൽ മീഡിയ ടീമിന് ശമ്പളം വർദ്ധിപ്പിക്കുകയാണ്, അതും രണ്ടു മാസത്തെ മുൻകാല പ്രാബല്യത്തോടെ എന്നുള്ളതാണ്.
രോഹിണി, മുഖ്യമന്ത്രിയുടെ നവമാധ്യമ ഇടപെടലുകൾക്കായി അല്ലെങ്കിൽ നവമാധ്യമങ്ങളിലുമൊക്കെ മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കുന്നതിനായി കോടികൾ ചെലവഴിക്കുന്ന പല വാർത്തകൾ നമ്മൾ കൊണ്ടുവന്നതാണ്. ഈ സർക്കാർ വന്നതിന് ശേഷം പരസ്യധൂർത്തെന്ന് പറയുന്നത് സമാനതകളില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നതിനുള്ള വിവിധ കണക്കുകൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഹോർഡിങ്ങുകൾ സ്ഥാപിക്കാൻ കോടികൾ അനുവദിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ടെലിവിഷൻ ഷോയ്ക്ക് പാർട്ടി ചാനലിലും മറ്റു ചാനലുകൾക്കുമൊക്കെ കോടികൾ അനുവദിക്കുന്നു. അങ്ങനെ വിവിധ തലങ്ങളിലുള്ള പരസ്യങ്ങൾ അത് എല്ലാം സർക്കാരിനെ പുകഴ്ത്തുന്നതിനും മുഖ്യമന്ത്രിയുടെ പടമുള്ള കട്ടൗട്ടുകൾക്കുമൊക്കെയായി കോടികൾ ചെലവഴിക്കുന്നതിൻ്റെ വിവിധ കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ പലതും പുറത്തു കൊണ്ടുവന്നത് JanamTV വിയാണ്. ഈ സോഷ്യൽ മീഡിയ ടീമിന് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാറ് രൂപീകരിച്ച സോഷ്യൽ മീഡിയ ടീമിന് തന്നെ ഇവരുടെ രൂപീകരിച്ചതിന് ശേഷം ഇതുവരെ രണ്ട് ദശാംശം മൂന്ന് കോടി രൂപ അതിലെ ജീവനക്കാർക്ക് ഈ പന്ത്രണ്ടോളം വരുന്ന അംഗങ്ങൾക്ക് ശമ്പളമായി തന്നെ സർക്കാർ നൽകിയതിൻ്റെ കണക്കുകൾ നേരത്തെ JanamTV പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെ അവർക്ക് ഉപകരണങ്ങൾ വാങ്ങാൻ ചെലവഴിച്ച ലക്ഷങ്ങൾ ഈ പുതിയതായി വന്ന എൻ്റെ സർക്കാരിൻ്റെ എൻ്റെ കേരളം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായും ഈ സോഷ്യൽ മീഡിയ ടീമിന് കൂടുതൽ പണം അനുവദിച്ച സംബന്ധിച്ച വാർത്തകൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതോടൊപ്പമാണ് നവമാധ്യമങ്ങളിൽ വീഡിയോകൾ സൃഷ്ടിക്കാൻ, റീലുകൾ സൃഷ്ടിക്കാൻ, അതോടൊപ്പം തന്നെ പോസ്റ്ററുകളും മറ്റും ഉണ്ടാക്കാനൊക്കെ മറ്റ് ഏജൻസികൾക്കുമൊക്കെ കോടികൾ കൊടുത്തതും അതുമായി ബന്ധപ്പെട്ട കണക്കുകളും പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയ ടീമുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ സജീവമായി നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് വീണ്ടും സർക്കാർ ഇവർക്ക് ശമ്പളം കൂട്ടി നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് പന്ത്രണ്ടംഗ ടീമിനാണ് ഇപ്പോൾ ശമ്പളം കൂട്ടി നിൽക്കുന്നത്. ഓരോ ടീം അംഗത്തിനും ഇപ്പോൾ ഏറ്റവും ഉയർന്ന തസ്തിക മുതൽ ഏറ്റവും താഴെയുള്ള തസ്തികയിൽ വരെ ഇത്തരത്തിൽ ഈ പണം കൂട്ടി നൽകുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് ഒരുപക്ഷെ ഇവരെ സ്ഥിരപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് തുടങ്ങിയിട്ടുള്ള വിവരങ്ങളും സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഇഷ്ടക്കാർക്ക് വേണ്ടി പണം അനുവദിക്കാൻ സർക്കാരിന് ഒരു തരത്തിലുള്ള മടിയുമില്ല എന്നുള്ളതാണ് ഈ പുതിയ കണക്കുകളും സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ പുറത്തു വന്നിരിക്കുന്ന ഈ ഉത്തരവനുസരിച്ച് ഇനിയിപ്പോൾ പ്രതിവർഷം ക്ഷമിക്കണം പ്രതിമാസം ഏതാണ്ട് തൊണ്ണൂറ്റിനാല് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ ഈ ജി സംഘടനത്തിന് വേണ്ടി മാത്രം, മുഖ്യമന്ത്രിയുടെ മുഖമിനുക്കൽ ടീമിന് വേണ്ടി മാത്രം സർക്കാർ ചിലവഴിക്കണം. അത് വാർഷിക കണക്കുകളിലേക്ക് വരുമ്പോഴേക്കും വലിയ വർധനവ് ഉണ്ടാകുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ രണ്ട് കോടി മുപ്പത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപയാണെങ്കിൽ ഇനി അത് സർക്കാർ അതിൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ പ്രതിവർഷം ഒരു കോടിയോളം രൂപ സർക്കാർ ഈ പറയുന്ന രീതിയിൽ ഇവരുടെ ശമ്പള വർധനവിന് വേണ്ടി മാത്രം അധികമായി ചെലവഴിക്കുന്ന സാഹചര്യം ഉണ്ടാകേണ്ടി വരും, അല്ലെങ്കിൽ ഇവരുടെ ശമ്പളത്തിനായി മാത്രം ചെലവഴിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ പരസ്യധൂർത്ത് സംബന്ധിച്ച വലിയ വിവാദങ്ങൾ വന്നിരുന്നു. ആ വിവാദങ്ങൾക്കൊപ്പമാണ് അതിനൊന്നും വകവയ്ക്കാതെയാണ് സർക്കാർ ഈ രീതിയിൽ പണം കൂട്ടി നൽകുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ആശാവർക്കർമാരുടെയൊക്കെ സമരം ഇപ്പോഴും തുടരുകയാണ്. അവർക്കൊരു നൂറ് രൂപ പോലും കൂട്ടി നൽകാൻ പണമില്ലാത്ത സർക്കാരിനാണ് ഇഷ്ടക്കാർക്ക് വേണ്ടി കൂടുതൽ പണം അനുവദിക്കുന്നത്. അതും സോഷ്യൽ മീഡിയ ടീം എന്ന് പറയുമ്പോൾ മുഴുവൻ മുഖ്യമന്ത്രിയുടെ എല്ലാത്തരം യാത്രകൾക്കും അതിനൊപ്പം മുഖ്യമന്ത്രിയുടെ എല്ലാത്തരം പരിപാടികൾക്കും എല്ലാം കൂടെ ഉണ്ടാകും. അവർ നവമാധ്യമങ്ങളിലൊക്കെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതൊക്കെ കണ്ടതാണ്. നേരത്തെ മുഖ്യമന്ത്രിയുടെ വിഴിഞ്ഞം വേളയിലേക്കുള്ള സ്വകാര്യ സന്ദർശനം എന്ന് പറഞ്ഞ കുടുംബ സന്ദർശനത്തിൽ വരെ ഈ social media ടീമിൻ്റെ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കേണ്ടതില്ല. അങ്ങനെ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിൻ്റെയും സ്വകാര്യ സന്ദർശനങ്ങൾ വരെ കവർ ചെയ്യുന്നതിനും അതിന് പബ്ലിസിറ്റി നൽകുന്നതിനും വരെ ഉപയോഗിക്കുന്ന ഒരു ടീമാണ് ഈ social media team എന്നുള്ളത്. ഇവരെ ഏത് അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു എന്നതിനടക്കമുള്ള കാര്യത്തിൽ സർക്കാർ വ്യക്തമായ മറുപടി മുഖ്യമന്ത്രിയുടെ ഓഫീസോ സർക്കാരോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ ഇഷ്ടക്കാരെ, തങ്ങൾക്ക് താല്പര്യമുള്ളവരെ ഇത്തരത്തിൽ തസ്തികകളിൽ നിയമിച്ച് അതോടൊപ്പം തന്നെ അവർക്ക് കൂടുതൽ ശമ്പളവും ആനുകൂല്യങ്ങളുമൊക്കെ സൗകര്യങ്ങളുമൊക്കെ അനുവദിക്കുന്നതിലാണ് സർക്കാർ പ്രധാനമായും താല്പര്യം കാണിക്കുന്നത് എന്നുള്ളതാണ്. ഈ പറയുന്ന ആശാവർക്കർമാരാണെങ്കിലും ശരി, വിവിധ റാങ്ക് ലിസ്റ്റുകളിലാണെങ്കിലും ശരി, ഇത്തരത്തിൽ നിയമനങ്ങൾ നടത്തുന്നതിനും മറ്റും പണമില്ലാതിരിക്കുന്ന സർക്കാർ, അല്ലെങ്കിൽ അതിന് പണമില്ല, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, വിവിധ വകുപ്പുകളിലെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുണ്ടുമുറി കൊടുക്കണം എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സംസ്ഥാന സർക്കാർ തന്നെയാണ് തങ്ങളുടെ ഇഷ്ടക്കാർക്ക്, തങ്ങളുടെ മുഖമിനുക്കലുകൾക്ക് വേണ്ടിയിട്ട്, തങ്ങളുടെ പി ആർ സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ പണം അനുവദിക്കുന്നതും അവിടെയുള്ള ആളുകൾക്ക് ആവശ്യത്തിന് ശമ്പളം നൽകുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായി കാണേണ്ടതുണ്ട്. പല വകുപ്പുകളിലും ഇപ്പോഴും ഒട്ടനവധി തസ്തികകളിൽ സർക്കാർ താൽക്കാലികക്കാരെ തിരികെ കയറ്റുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുന്നതോടുകൂടി ഇത്തരത്തിൽ തിരികെ കയറ്റപ്പെട്ട സി പി എംകാരായിട്ടുള്ള നിരവധി ആളുകൾക്ക് സർക്കാർ ഇത് സ്ഥിര നിയമനമാക്കി നൽകുമെന്നുള്ള വാഗ്ദാനവും നൽകിയിട്ടുണ്ട്. അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സർവീസ് സംഘടനകളൊക്കെ ആരംഭിച്ചിട്ടുമുണ്ട്. പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ സർവീസ് സംഘടനകളൊക്കെ അതിനുവേണ്ടിയുള്ള പട്ടികയും കണക്കെടുപ്പും ഒക്കെയായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സർക്കാരിൻ്റെ അവസാന കാലത്തോടു കൂടി ഇത്തരത്തിൽ തിരികെ കയറ്റപ്പെട്ട ഒൻപത് കൊല്ലമാകുന്നു പത്ത് കൊല്ലം ആകുമ്പോഴത്തേക്ക് ഇത്തരത്തിൽ തിരികെ കയറ്റപ്പെട്ട നിരവധി ആളുകൾക്ക് സ്ഥിര നിയമനം നൽകാനുള്ള നീക്കവും സർക്കാർ നടത്തുന്നുണ്ട്. അതിനിടയിലാണ് സ്വന്തം ആളുകൾക്ക് വേണ്ടി കൂടുതൽ പണം അനുവദിച്ചത്. ഇതിൽ ചില തസ്തികകളൊക്കെ കണ്ടാൽ നമുക്ക് ഡെലിവറി മാനേജർ എന്നൊക്കെ പറയുന്ന ചില തസ്തികകളൊക്കെ ഉണ്ട്. ഒരു social media ടീമിൽ എന്ത് ഡെലിവറി മാനേജർ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പോലും ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിവിധ തസ്തികകൾ സൃഷ്ടിക്കുന്നു, അവിടെ ഇഷ്ടക്കാരെ നിയമിക്കുന്നു, അവർക്ക് ആവശ്യത്തിന് ശമ്പളം നൽകുന്നു. സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കാറാകുമ്പോഴേക്കും അവർക്ക് കൂടുതൽ ശമ്പളം കൂട്ടി നൽകുന്നു. ഒരുപക്ഷെ ഇവരെ സ്ഥിരപ്പെടുത്താനുള്ള സാധ്യതയും ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല. രോഹിണി.
അതെ, ശരി പ്രജിത്ത്. എന്തായാലും മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മുഖം മിനുക്കൽ ടീമിന് വേണ്ടി പണം ചിലവഴിക്കാൻ യാതൊരു മടിയും സർക്കാരിനില്ല എന്നുള്ളതാണ്. പന്ത്രണ്ടംഗ social media ടീമിന്റെ ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് വന്നിട്ടുണ്ട്. ശമ്പള വർധനവ് രണ്ടു മാസത്തെ മുൻകാല പ്രാബല്യത്തോടുകൂടിയാണ് എന്നുള്ളതാണ്. പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.